ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഏഴ് വയസ്സ് മുതൽ ആയിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് വരെ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അവസാനം ആയപ്പോൾ എനിക്ക് മനസ്സിലായി മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചില കാര്യങ്ങൾ ഇല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് നഷ്ടമായി. ഏറ്റവും പ്രധാനം മനുഷ്യത്വമില്ല, രണ്ടാമത് രാജ്യസ്നേഹമില്ല.
ഇന്ത്യൻ നേവിയിൽ ക്യാപ്റ്റനായും ഡിപ്പാർട്ട്മെന്റ് മേധാവിയും ലോക സ്കേറ്റിംഗിൽ മുൻ ലോക ചാമ്പ്യനുമായ ക്യാപ്റ്റൻ കെ അരവിന്ദാക്ഷപിള്ള നമുക്കൊപ്പമുണ്ട്. ഏഴ് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെ സി പി എം ആയിരുന്ന അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. സി പി എം നേതാവും പഞ്ചായത്ത് അംഗവുമായ ക്യാപ്റ്റൻ കെ അരവിന്ദാക്ഷപിള്ള ഇപ്പോൾ നരേന്ദ്രമോദിയുടെ പാർട്ടിയിൽ ചേർന്ന് ബി ജെ പിയുടെ പ്രൊഫഷണൽ സെൽ സഹ കൺവീനറാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ നേവി എക്സിക്യൂട്ടീവ് ഓഫീസറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് ലഫ്റ്റനന്റ് പദവി വരെ എത്തി സ്വയം വിരമിക്കുകയായിരുന്നു. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഫിഷിംഗ് ടെക്നോളജിയുടെ ഹെഡായും പ്രവർത്തിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നോർവേയിൽ നടന്ന സ്കേറ്റിംഗ് മത്സരത്തിൽ ലോക ചാമ്പ്യനായി. ബോംബെയിൽ മർച്ചന്റ് നേവിയിൽ ക്യാപ്റ്റനായും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സിംഗപ്പൂരിൽ ഷിപ്പിംഗ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായും ഔദ്യോഗിക ജീവിതം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ തിരുവനന്തപുരം നന്ദിയോട് ഗ്രാമപഞ്ചായത്തിൽ സി പി എം പാർട്ടിയിൽ മത്സരിച്ച് വാർഡ് മെമ്പറായി രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പ്രവർത്തിച്ച ക്യാപ്റ്റൻ കെ അരവിന്ദാക്ഷപിള്ള ഇപ്പോൾ B J P professional cell state joint കൺവീനറാണ്.
നമസ്കാരം. നമ്മളോടൊപ്പം ഉള്ളത് ബി ജെ പിയുടെ പ്രൊഫഷണൽ സെൽ സഹ കൺവീനറായ ശ്രീ അരവിന്ദാക്ഷ പിള്ള അദ്ദേഹമാണ്. അദ്ദേഹം നിരവധി മേഖലകളിൽ നേവി ഉൾപ്പെടെ ക്യാപ്റ്റൻ പദവിയിലിരുന്നു ഔദ്യോഗിക ജീവിതത്തിൽ കഴിവ് തെളിയിച്ചു. അദ്ദേഹം അത് കഴിഞ്ഞ് നാട്ടിലെത്തി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ഒരു ഏഴെട്ട് വർഷം ആ പാർട്ടിക്ക് വേണ്ടിയും ആ സമൂഹത്തിന് വേണ്ടിയും വളരെയധികം പ്രാധാന്യത്തോടെ വർക്ക് ചെയ്യുകയും സാമൂഹ്യ പ്രതിബദ്ധതയോടെയൊക്കെ ജീവിക്കുകയും ചെയ്തിട്ട് അദ്ദേഹം ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഏതാണ്ട് ഏഴ് വയസ്സ് മുതൽ അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയത്തിൽ വിശ്വസിച്ച് പോയിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ പ്രൊഫഷണൽ സെല്ലിൻ്റെ സഹ കൺവീനറായിട്ട് ഔദ്യോഗിക സഹ കൺവീനർ എന്നുള്ള ഉത്തരവാദിത്തം വഹിച്ചു കൊണ്ടുപോവുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു മാറ്റം അദ്ദേഹത്തിന് ഉണ്ടായത് എന്ന് നമുക്കും ഒന്ന് ആ പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണത്തെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഏഴ് വയസ്സ് മുതൽ ആയിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് വരെ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. എന്തുകൊണ്ട് ഞാൻ വിട്ടു എന്ന് ചോദിച്ചാൽ, അവസാനം ആയപ്പോൾ എനിക്ക് മനസ്സിലായി മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചില കാര്യങ്ങൾ ഇല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് നഷ്ടമായി. ഏറ്റവും പ്രധാനം മനുഷ്യത്വമില്ല, രണ്ടാമത് രാജ്യസ്നേഹമില്ല, മൂന്നാമത് വിദ്യാഭ്യാസം കഴിവുള്ള ആൾക്കാരെ അവരംഗീകരിക്കില്ല. അപ്പോൾ നാലാമത് വർഗീയ പീഡനം. ഈ നാല് കാര്യങ്ങൾ എനിക്ക് യോജിച്ചു പോകാൻ പറ്റാത്ത ഒരവസ്ഥ. ഇത് ഒന്നും രണ്ടും ദിവസം കൊണ്ടല്ല, ഏതാണ്ട് ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഞാൻ നന്ദിയോട് പഞ്ചായത്ത് മെമ്പറാകുന്നത്. അന്നു മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞാൻ അവസാനം രണ്ടായിരത്തി പതിനാലായപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേരാൻ തീരുമാനിച്ചത്. എൻ്റെ കണക്ക് കൂട്ടലനുസരിച്ച് ഒരു രണ്ട് അസംബ്ലി ഇലക്ഷൻ കൂടെ കാണും മാർക്സിസ്റ്റ് പാർട്ടി. കാരണം ഇപ്പോൾ തന്നെ പാർട്ടിയിലുള്ള എൻ്റെ കൂടെ പ്രവർത്തിച്ച, പ്രത്യേകിച്ചും കർഷക സംഘം പല വേദിയിലും എൻ്റെ കൂടെ പ്രവർത്തിച്ച ആളുകളുമായിട്ട് ഇപ്പോഴും ഞാൻ സമ്പർക്കം പുലർത്താറുണ്ട്. അവരുടെ അഭിപ്രായം അനുസരിച്ച് പരമാവധി രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോട് വരെ എൻ്റെ ഒരു പ്രതീക്ഷ ഇതാണ്, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി അസ്തമിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. ഞാൻ വളരെ കാലം ശാസ്ത്ര സാഹിത്യ പരിഷത്തിലും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. നമ്മുടെ സാക്ഷരതാ പ്രസ്ഥാനം അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് അന്ന് നമ്മുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. അപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രോജക്റ്റാണ് വന്നത്. അപ്പോൾ എന്നോട് ഒരു മാർക്സിസ്റ്റ് നേതാവ് പറഞ്ഞത്, ഇനി ഇപ്പം നിങ്ങളെല്ലാവരെയും സാക്ഷരരാക്കി കഴിഞ്ഞാൽ അതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യമാണ് എന്നാണ് സംസ്ഥാന നേതാവ് എൻ്റെ കാറിൽ, ഞാൻ ഓടിച്ചുകൊണ്ടിരുന്ന കാറിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഇപ്പം മരിച്ചുപോയി പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ സാക്ഷരതാ പ്രസ്ഥാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഏറ്റവും എതിർത്തത് എൻ്റെ അറിവിൽ മാർക്സിസ്റ്റ് പാർട്ടി ആയിരുന്നു. പിന്നീട് അതിൻ്റെ പിതൃത്വം അവരേറ്റെടുത്തു എന്നുള്ളത് മറ്റൊരു ചരിത്രം. പക്ഷേ അതിന് അതുപോലെ തന്നെയാണ് ജനകീയാസൂത്രണം. ജനകീയാസൂത്രണം വന്നപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത്, ക്ലാസ് എടുക്കാൻ പോയത് ഞങ്ങൾ മൂന്ന് പേരാണ്. ഒന്ന് ഡോക്ടർ തോമസ് ഐസക്ക്, പിന്നെ അന്ന് പിന്നീട് ചീഫ് സെക്രട്ടറിയായ ജയാനന്ദ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ക്ലാസ് എടുക്കാനും മറ്റുമൊക്കെ പോയിരുന്നു. അപ്പോൾ അന്ന് ഇതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് തോമസ് ഐസക്കാണ്. പക്ഷേ പാർട്ടിയിൽ ശക്തമായ എതിർപ്പുണ്ടായിരുന്നു എന്ന് എനിക്ക് അന്നറിയാം, ഇന്നും അറിയാം. അതിനെ പരാജയപ്പെടുത്താൻ അന്നുള്ള പാർട്ടിയിലുള്ള പല ഘടകങ്ങളും നേതാക്കളും അങ്ങേയറ്റം ശ്രമിച്ചിരുന്നു. അത് പൂർണ്ണ വിജയത്തിലെത്തിയതുമില്ല എന്നുള്ളതും എനിക്ക് അതാണ്. അപ്പോൾ അവർക്ക് പ്രത്യക്ഷത്തിലൊരു നയം, ആ യഥാർത്ഥത്തിൽ വീട്ടിൽ വരുമ്പോൾ മറ്റൊരു നയം. ഈ ഒരു എന്താണ് ഡൈക്കോട്ടമി എന്ന് ഞാൻ പറ്റിയ മലയാളം എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാനത് മടുത്ത മടുത്തു പോകാനൊരു കാരണം.
ജനങ്ങളടുത്ത് പറയാൻ ഒരു കാര്യവും ജനങ്ങളുടെ മുമ്പിൽ നടപ്പിലാക്കുന്നത് മറ്റൊരു കാര്യവുമാണ്. ആത്മാർത്ഥതയും സത്യസന്ധതയും ഇല്ലാത്ത ഒരു പ്രവർത്തന ശൈലി ആണ് അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആ പാർട്ടിയിൽ അഹോരാത്രം മുഴുവൻ സമയം പോലെ പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ ജില്ലയിലും ഓടി നടന്ന് സ്വന്തമായ സമയവും സൗകര്യവും സമ്പത്തും ഒക്കെ ചെലവാക്കിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ പ്രൊഫഷണൽ സെല്ലിൻ്റെ സഹ കൺവീനർ എന്നുള്ള സാധനം കൺവീനർ എന്നുള്ള ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ.